ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവരും എവിടെ? അപ്പോൾ നമ്മുടെ ബൺ മെറ്റീരിയൽസ് വന്നിട്ടുണ്ട്. ഒരുപാട് പുതിയ പുതിയ സ്റ്റോക്കുകളും അതുപോലെ തന്നെ നിങ്ങളൊക്കെ ആവശ്യപ്പെട്ടിട്ടുള്ളതിനനുസരിച്ചിട്ട് എല്ലാ സ്റ്റോക്കും നമ്മൾ ഇറക്കിയിട്ടുണ്ട്. പക്ഷേ എല്ലാതും നമ്മൾ ആദ്യം മിക്സഡ് ആയിട്ടാണ് 1 kg 550 രൂപ വെച്ചിട്ട് കൊടുത്തിരുന്നത്. ഇനി നമ്മൾ അങ്ങനെയല്ല, ഓരോ മെറ്റീരിയൽസിനും ഓരോ കിലോ വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതായത് ഈ വര ടൈപ്പ് വരുന്നത് അങ്ങനെയാണെങ്കിൽ അത് മാത്രം ആയിട്ട്, മറ്റേത് നമ്മളെല്ലാം നമ്മൾ മിക്സഡ് ആയിട്ട് അങ്ങനെ വേണ്ടവർക്കും നമ്മൾ കൊടുക്കും, ഇല്ലയെന്ന് നമ്മൾ പറയണില്ല. പക്ഷേ ഇനി മുതൽ ഇങ്ങനെ കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓരോരുത്തർക്ക് ഏതാണോ ആവശ്യമുള്ളത് അതിനനുസരിച്ചിട്ട് കൊടുക്കുക. അതെല്ലാം മിക്സഡ് വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. പിന്നെ 100 ഗ്രാമായിട്ടും 200 ഗ്രാമായിട്ടും 150 ഗ്രാമായിട്ടും ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഷിപ്പിങ് മുതലാവണ രീതിയിൽ നിങ്ങൾ വാങ്ങാൻ നോക്കുക. പിന്നെ കുറേ പേര് നമ്മളോട് എന്താണ് സോഫ്റ്റ് നൈലോണും അതുപോലെ തന്നെ കോട്ടൻ്റെ നൈലോണും ഒരുപാട് പേര് നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കോട്ടണിൽ വരുന്നതും അതുപോലെ തന്നെ സോഫ്റ്റിൽ വരുന്ന നൈലോണും ഒക്കെ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അതുപോലെ വൂളൻ ബണ്ണിൽ അതുണ്ട്, ബിഗ് ബണ്ണുണ്ട്, കണ്ട ബിഗ് ബണ്ണുണ്ട്. ബിഗ് ബണ്ണ് ബ്ലാക്ക് വൈറ്റ് അത് മാത്രം ഉണ്ടാവില്ല, കാരണം അത് നമ്മൾ ഷോപ്പിലേക്ക് ഓൾറെഡി കിട്ടിയ പാടന്നെ കട്ട് ചെയ്തിട്ട് കൊടുത്ത്. പിന്നെ സോഫ്റ്റ് ബണ്ണ്, അതായത് കുഞ്ഞ് മോതിരം പോലത്തെ ബണ്ണ് അതുണ്ട്. എന്നിട്ട് വ്യക്തമായിട്ട് എങ്ങനെയാണ് ഏതാണ് എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ വീഡിയോസിൽ തന്നെ കൊടുക്കാം. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ബൾക്കായിട്ടും അല്ലാതെയും എങ്ങനെ വേണ്ടതെച്ചെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് തരാൻ തയ്യാറാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഒരു ചെറിയൊരു വരുമാനം ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ കുറഞ്ഞൊരു പൈസക്ക് വാങ്ങിയിട്ട് എല്ലാവരും സ്വന്തം വീടുകളിൽ ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം, പുതിയ ബൺ മെറ്റീരിയൽസ് വന്നതിന് ശേഷമാണ് നമുക്ക് ആളുകളെ വേണോ വേണ്ടേ എന്നുള്ളത് നമ്മൾ തീരുമാനിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഓൾറെഡി നമ്മൾ അന്ന് ആ വീഡിയോസ് ഇട്ട പാടെ തന്നെ ഒരുവിധമുള്ളവരൊക്കെ വീഡിയോസ് കണ്ടിട്ട് വിളിച്ചതിൽ ഒരുവിധമുള്ളവരൊന്നും വീഡിയോ കാണാണ്ട് നമ്പർ എടുത്തിട്ട് വിളിച്ചവരാണ്. കാരണം വീഡിയോ കണ്ടിട്ട് വിളിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ലോങ്ങുള്ളവർ വിളിക്കൂല. കാരണം നമ്മളിത് തൃശ്ശൂർ ജില്ലയിലാണ്, പെരുമ്പിലാവ് എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ വീട്. അപ്പോൾ ഈ ഭാഗത്തുള്ളവർക്കാണ് നമുക്ക് ബണ്ണ് കട്ട് ചെയ്യാൻ കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഒരുപാട് ലോങ്ങുള്ളവർക്കൊന്നും നമുക്ക് ബണ്ണ് കട്ട് ചെയ്യാൻ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു കാരണം കൂടെ ഞാൻ ഇതിൽ പറയുകയാണ്. 3 പേര് നമുക്ക് ഓൾറെഡി വന്നിട്ടുണ്ട്.
ഇനി ഇതേപോലെ നമ്മളിങ്ങനെ കൂടുന്നതിനനുസരിച്ച് നമ്മൾ വീണ്ടും ആളുകളെ എടുക്കും. പക്ഷേ അത് ഈ ഭാഗത്തുള്ളവരെ മാത്രമാണ് നമ്മൾ എടുക്കാൻ പറ്റുള്ളൂ. എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്, ഒരുപാട് ലോങ് ഞങ്ങൾ ബസ് കയറി വരാം, എന്നിട്ട് ഞങ്ങൾ സാധനം ഞങ്ങൾ എടുത്തോളാം, അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. ഈ ലോങ് തിരുവനന്തപുരം, കാസർഗോഡ് അങ്ങനെയുള്ളിടത്തു നിന്നൊക്കെ വന്ന് ഈ ഭാഗത്തേക്ക് വന്ന് ഇവിടുന്ന് മെറ്റീരിയൽസ് എടുത്ത് അത് കട്ട് ചെയ്ത് വീണ്ടും കൊടുന്ന് തുടക്കത്തിൽ നമുക്ക് നല്ലൊരു ഉഷാറൊക്കെ ഉണ്ടാവും. അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ ഇതറിയുള്ളൂ. അതാണ് ഞാൻ പറയണത്, ലോങ് ഉള്ളവർക്ക് നടക്കൂല, നമ്മുടെ ഈ ഭാഗത്തുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറ്റും. അപ്പോൾ ഇപ്പോൾ തൽക്കാലം 3 പേര് ഓൾറെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇനി എന്തെങ്കിലും കാരണവശാൽ വരാൻ പറ്റായിക എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ ഞാൻ വീഡിയോസിൽ പറയാം. ഞാൻ വീഡിയോസ് വന്നു കഴിഞ്ഞാൽ ആളുടെ കാര്യങ്ങൾ പറയാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് വീണ്ടും വീണ്ടും പറയണത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടാലാണ് എന്താണ് ഇതിൽ പറയണതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ ഭാഗത്തുള്ളവരാണെന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. അപ്പം നമുക്കിനി ആളുകളെ എടുക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളവർക്ക് തീർച്ചയായിട്ടും നമ്മളവർക്ക് വേക്കൻസി തരും. പിന്നെ ഒരുപാട് പേര് മാല, ബ്രേസ്ലെറ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആളെ എടുക്കുമോന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് എല്ലാത്തിനും ആളെ വേണം. അതൊക്കെ ഈ പരിസരത്തുള്ളവരെയാണ് നമുക്ക് പറ്റുള്ളൂ. ഒരുപാട് ലോങ്ങുള്ളവരൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പം അതും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് ഏതൊക്കെ മോഡൽ വന്നിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ആ വര ടൈപ്പ് വരുന്നത് കണ്ടോ. നല്ല മെറ്റീരിയൽസ്. ഞാൻ അയാളോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹിന്ദിക്കാരാണ്, നമ്മൾ എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. ഞാനൊരു മെറ്റീരിയൽസ് വേണ്ടാന്ന് പറഞ്ഞിട്ട് അത് അയാൾ കൊടുത്തയക്കുക തന്നെ ചെയ്ത് 10 കിലോന്. അത് നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല, എങ്ങനെയൊക്കെ ഓഫറിൽ ഇടാനേ അത് പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ നല്ല നല്ല മോഡലുകളാണ് ഇട്ടതൊക്കെ കണ്ടോ. അതിൻ്റെ പച്ചുണ്ട്, അതിൻ്റെ ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് വന്നിട്ടുള്ളതാണ് സോഫ്റ്റ്, ഇതൊക്കെ സോഫ്റ്റ് ബണ്ണാണ് കേട്ടോ. സോഫ്റ്റ് ബണ്ണിൻ്റെ വൈറ്റ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, അതുപോലെ ഗ്രീൻ ഉണ്ട്, യെല്ലോ ഉണ്ട്, റെഡ് ഉണ്ട്, അതുപോലെ ബ്ലാക്ക്, പിങ്ക്, അങ്ങനെ കുറേ കളേഴ്സ് നൈലോണിൽ വന്നിട്ടുണ്ട്. ഇത് നൈലോൺ തന്നെയാണ് കേട്ടോ.
പിന്നെ കുറേ പേര് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല സ്മോളായിട്ടുള്ള ഈ ചെറിയ കുട്ടികൾക്കൊക്കെ പറ്റിയിട്ടുള്ള സ്മോൾ ബണ്ണ്, അതിൻ്റെ കുറച്ച് കളേഴ്സുകൾ വന്നിട്ടുണ്ട്. അതായത് ഇതിൻ്റെ ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, യെല്ലോ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, റെഡ് ഉണ്ട്, പിങ്ക് ഉണ്ട്, അങ്ങനെ കുറച്ച് കളേഴ്സ് അതും വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് കുട്ടികൾക്ക് മെയിനായിട്ട് നമ്മൾ ഷോപ്പുകളിലൊക്കെ കൂടുതലായിട്ടും കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു മോഡൽ വന്നിട്ടുണ്ട്. പിന്നെ വന്നിട്ടുള്ളതാണ് നമ്മുടെ വൂളൻ ബണ്ണ്. ഇതിൻ്റെയൊക്കെ വെറൈറ്റി നല്ല നല്ല കളേഴ്സാണ് ഇതിൻ്റെയൊക്കെ വന്നിട്ടുള്ളത്. ഗ്രീന്, അതുപോലെ ഈ കളറ്, വയലറ്റ്, പിന്നുള്ളതാണ് ഇത്, പിന്നെ ഈ കളറ്, അങ്ങനെ ഒരുപാട് കളേഴ്സ് അതിൻ്റെ വന്നിട്ടുണ്ട്. അടുത്തതായിട്ട് വന്നിട്ടുള്ളതാണ് ബിഗ് ബണ്ണ്. ബിഗ് ബണ്ണിൽ കണ്ട ഇത്രയും കളേഴ്സ്, ഈ ഒരു ചാക്ക് മൊത്തം ബിഗ് ബണ്ണാണ് വരുന്നത്. പിന്നെ നമുക്ക് മെയിനായിട്ട് നമ്മുടെ ഷോപ്പുകളിലേക്ക് നമുക്ക് മൂവിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഐറ്റംസാണ് ഈ ഒരു സോഫ്റ്റ് ബണ്ണ്. ഇത് നമ്മൾ 100 പീസൊക്കെ കട്ട് ചെയ്തിട്ട് ഒരു പാക്കറ്റാക്കിയിട്ട് 50 രൂപ റേറ്റിനാണ് നമ്മൾ ഹോൾസെയിലായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കണ്ട, അതിൻ്റെ ഒരുപാട് വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, ഇതിൻ്റെ തന്നെ വൈറ്റ് ഒരു ചാക്ക് മൊത്തം വന്നിട്ടുണ്ട്. ഇതാ അതുപോലെ തന്നെ ബ്ലാക്കും ഒരു ചാക്ക് മൊത്തം വന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ ആ ഭാഗത്തേക്കായിട്ട് ഇങ്ങനെ ഒതുക്കി വെച്ചതാണ്. പിന്നെ വന്നിട്ടുള്ളതാണ് കോട്ടൻ്റെ നൈലോൺ. അതിൻ്റെ പല കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ ഈ ബിഗ് ബണ്ണ് കൂടാണ്ട് വേറൊരു ബിഗ് ബണ്ണും കൂടെ കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ അവിടെ മേലെ കൊണ്ട് കയറ്റിയിട്ടില്ല, അപ്പം അത് താഴത്താണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കണ്ട ഉടനെ തന്നെ എന്ത് ചെയ്യുക, മെസ്സേജ് അയക്കുക. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അടിയിലേക്ക് പോകുന്തോറും പഴയ സ്റ്റോക്കാവും. അപ്പോൾ ഒരു ബിസിനസ്സൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, വീഡിയോ കണ്ട ഉടനെ തന്നെ നമുക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.